Kuna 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 kitoweo mzuri but hauwezi kula. Others waiting, they are there.
Eh,
Hauwezi kula, uangalie tu and then you go.
ആ ദേ അടുത്ത നമുക്ക് birds പാർക്കിൽ വന്നിട്ടുണ്ട്.
പേര് വെച്ചാ മാൻബൂറിങ് മബുറിങ് എന്താ മാമ്പുറും.
എവിടെ? തോമാങ് ഗുറും ബുറും Kuala Lumpur birds park.
നോക്കട്ടെ ചോക്കിട്ട്
Baby
baby കേട്ടിട്ടുണ്ട്.
रेड वाला डाला। आप लोग किधर गए?
ഏ നേപ്പാളിയേ? ഓ
ये दार्जिलिंग शादी हो गया। अयो म त नेपाली नबोलेर हिन्दी बोल्दो रहेछ।
ആ നേപ്പാളി
ആ नेपाली।
നേപ്പാളി കാണുമ്പോ സന്തോഷായോ?
ആ
ആ അപ്പൊ എൻട്രൻസ് ചെയ്യാണ് സോയിക്കുട്ടി.
നമുക്ക് എൻട്രൻസ് ഇത് പഞ്ചാബ് മാതിരി ഉണ്ടല്ലോ.
ആ ഉണ്ട്, അത് തന്നെ.
ആ അതേ കിളി
അതെ നമ്മുടെ പച്ച തത്ത. ഹലോ, ഓയ് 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 ഓയ്.
പോ പോ
ഇത് ഇപ്പൊ അവിടെ.
ഈ സെറ്റപ്പ് പഞ്ചാബ് മാതിരി ഉണ്ടല്ലേ?
ഹലോ, ഇതൊക്കെ കുറച്ച് കുറച്ചൊന്ന് കൂടുതലാട്ടാ, കുറച്ചൊന്ന് കൂടുതലാ.
അതെ. ആ കുറച്ച് കൂടുതലുണ്ടല്ലേ?
പത്ത് പത്ത് റിയാൽ വെച്ചായിട്ടില്ലേ?
ഇതേ സൺകൊന്നൂറ്
എന്താണ്?
അത് മെയിൻ ആള് ക്യാരക്ടറല്ലേ.
ആ ക്യാരക്ടർ.
ഹലോ, ആ ആ ആ ആ ആദ്യമായിട്ട് കാണണ. വാവ്, ഇത് പ്രകൃതി നമ്മുടെ
അപ്പൊ ഫോട്ടോ എടുത്ത് ആ അടിപൊളി എന്തോരം ഇതെന്താ കിളിയാ ബേർഡാ എന്താ ഇതല്ലേ?
ഏ
എന്റെ അമ്മേ ആ സൂപ്പർ.
ആ ഇതൊന്നോ
അത് നല്ലല്ലേ?
നല്ല രസമുണ്ടല്ലോ. പക്ഷെ പഞ്ചാനകൾ കുറച്ചുകൂടി നല്ലതുണ്ട്.
ആ
ഒച്ചെടുക്കില്ല ഒച്ചെടുക്കില്ല.
പിക്കോക്ക് പിക്കോക്ക്
ഇതേ പിക്കു ഇതേടി വലുത് ഇത് അതൊക്കെ
അമ്മ ഉണ്ടാവല്ലേ?
അതാ.
ഇത്
അടി കാക്ക പൊന്നിച്ച പൊന്നിച്ച
ഇത് വ്ലോഗ് എടുക്കും. ഇതേ ഇതേ ഇത് നോക്കൂ.
മയില് കിട്ടി.
മയില്. ഓ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ദേ, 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 ദേ.
ഇത് കൊല്ലം സാധനം. ഇത് ആക്രമിക്കൂട്ടോ.
ആക്രമി ഇത് ആക്രമിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ആ, ഇതാ പേടിപ്പിക്കണതാ.
എന്താ ദേഷ്യം പേടിപ്പിക്കണ?
ഇപ്പൊ ഡാൻസ് ചെയ്യും, പേടി ഡാൻസ് ചെയ്യണം.
ഓ അതെ. ആ ദേ നോക്ക്.
ഇത് ഡാൻസ് ചെയ്യണം, ഡാൻസ് ചെയ്യണം. വയറ് പിടിച്ചോ?
ഏ, ഇതിന് ക- ഇത്
ഒരു ലോഡ് തരാം. ഏതാ? ഒരു ലോഡ് തരാം, ഒരു ലോഡ്. ആ, നിങ്ങളുടെ അടുത്തുണ്ടല്ലേ?
ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്, കയ്യിലിടാൻ വല്ല ആ
അതില്ലടാ.
അടിപൊളിയായി പോയി.
ഹലോ,
ഹലോ, ദേ ഇപ്പുറത്തെ നോക്കൂ, എന്തോ അടിപൊളി കളറ്.
നല്ല രസമല്ലേ? ആ
കളറ് രക്ഷയില്ല കേട്ടോ.
സെക്യൂരിറ്റി ഇഷ്ടായ?
ആ നല്ല ഉണ്ടല്ലോ.
വാ, ബ്യൂട്ടിഫുൾ.
ഫോട്ടോ എടുക്കട്ടെ അപ്പൊ ഇതില്.
ലേഡി ഇവിടെ ഇരിക്കണ് മുകളില്.
ആ നമുക്ക് അവിടെ ത്രിപുന്ദ്ര എവിടെ ആ സൈഡ് അല്ലേ?
എറണാകുളത്ത്. ആ എറണാകുളത്ത്. ആ
ആ ലാസ്റ്റ് ടൈം അമ്മ എലിക്കുട്ടി പോയായിരുന്നല്ലോ.
ഏലിക്കുട്ടി. ആ
അപ്പം ചേട്ടന് നമുക്ക് കസിൻസ് ഉണ്ട് കേട്ടോ.
ആ ജിഷ മനസ്സിലായോ?
ഞാനൊക്കെ അറിയില്ലേ.
ഏലിക്കുട്ടി ചേച്ചി എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവരാണ് മറ്റേ രണ്ടുപേരും കൂടി സ്നേഹിച്ച് നേപ്പാൾ ആൻഡ് ഇന്ത്യ ബന്ധം എന്ന് പറഞ്ഞത്. ചേട്ടായി മനസ്സിലായോ പുള്ളിനെ?
ഹലോ.
നമ്മുടെ ഏലിക്കുട്ടി ചേച്ചി ഇല്ലേ അങ്കമാലിലെ, ബിനോയ് ചേട്ടനുണ്ടെന്ന് കൂടെ ഇവിടെ.
ആ
ഹലോ.
ആ
കാട് പോലെ
ആ അത് എല്ലാരും എവിടെ പോയി?
ഇങ്ങോട്ട്
മോനെ രണ്ട് ആൾക്കാർ നിൽക്കണ നോക്കിയേ.
ലേഡി വൈറ്റ് വൈറ്റ് പിക്കോക്ക്.
ഇത് ടർക്കി ടർക്കി അല്ലേ?
ഇത് ടർക്കിയല്ല, വൈറ്റ് പിക്കോക്ക്. വാ,
ഏതുണ്ട്?
വൈറ്റ് പിക്കോക്ക് ആ റെയറാണ്.
വൈറ്റ് പിക്കോക്ക് ഉണ്ടോ? ഏത് അടുത്ത നമുക്ക് വൈറ്റ് പിക്കോക്ക് ഉണ്ട്. നമുക്ക് നാട്ടിക്ക് മാതിരി ഇത്. പക്ഷെ ഞാൻ കാണുമ്പോ ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി.
ഏ എങ്ങോട്ടാണ് പോയത്?
ഇല്ല പോയി.
ആ ഓ
മുളന്തുരുത്തിലുള്ള മാതൃമ്മയുടെ മോൻ.
അറിയില്ല, സംസാരിക്കില്ല.
ഇത് ടർക്കി ഉണ്ട്, ടർക്കി ടർക്കി.
ആ ഇതെവിടെ വരെയുള്ള? ആ അങ്ങോട്ട് അങ്ങോട്ട് സോൺ. ഇതേടി ബ്ലാക്ക് ക്രൗൺ സെന്റർ. എൻ്റെ പേരെന്നാ? ഇതൊന്നും ഇല്ലല്ലോ. ആ അതെ, Asian black sorry വേഴാമ്പല.
Asian black horn hornbill Asian black.
ആ black Asian. ആ ആ എന്താ ഉണ്ടെന്ന്?
ഏത് ഫിലോപ്പിയും ഉണ്ടല്ലോ, പിടിച്ചിട്ട് ഫ്രൈ ചെയ്യാലോ.
ഇല്ല. ആ
ദേവു ഫിലോപ്പി
പൊന്നിച്ച കൊടുത്തേ, പൊന്നിച്ച കൊടുത്തേ.
കുഞ്ഞിക്ക് പൂക്ക് ഇച്ചിരി.
പോ പോ.
ആ, ഇവിടുത്തെ ഇവിടുത്തെ വീളട്ടാ.
ഇതേ ഫിഷിക്ക് ഫുഡ് കൊടുത്തത് എന്താ സന്തോഷമായി. അഞ്ചാമേ fish അവിടെ അമ്മ fish എന്താ അടിപൊളി ഡി ഫിലോപ്പിയും ഉണ്ടായിരുന്നു അല്ലേ?
ഫിലോഫി.
എന്റെ എനക്ക് പിടിക്കുന്ന തോന്നി. ഫിലോപ്പിയും ഉണ്ടായിരുന്നു അവിടെ.
ആ ആ
fish എനക്ക് ഇങ്ങനെ പിടിക്കുന്ന തോന്നി. പിടിക്കുന്ന പറ്റില്ലല്ലോ.
ഏയ്.
ഓ മയില് കൊറേ ഉണ്ടല്ലോ.
ആ
നല്ല കളർ.
ആ കരയണൊക്കെ.
പൂച്ച
ആ,
നല്ല കളർ.
ഇത് കളറല്ല ഇത്.
ദേ അവലു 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 അമ്മ എത്ര ബിഗ് ഉണ്ടല്ലേ?
ദേ മൂ അവല്. ആ
ഇവിടെ കഴിച്ചിട്ട് സ്ട്രോങ് ആവും പറയുന്നു.
ആ സ്ട്രോങ് കളർ.
എൻ്റെ അമ്മയെ ഒരു രക്ഷയില്ല കേട്ടോ ഈ ബേർഡ്.
നല്ല രസമുണ്ടല്ലേ? ഒരു കൺഫ പഞ്ചാബിന്റെ കാലം നന്നായിട്ട് ഇതുണ്ട്.
പഞ്ചാബിലെ ചെറുതാണ്ടോ, ഇത് ബിഗ് ഉണ്ട്.
ഇത് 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 ഇത്
ഓ അമ്മ
ആ നല്ല ക്ലൈമറ്റിലാണ് ജീവിക്കുന്നത്.
അമ്മമ്മേ ബുദ്ധ കോക്കുന്നുണ്ട് കണ്ടോ?
ശരി.
ഇതേ നമുക്ക് കുറേ ഭയങ്കര ബിഗ് സ്ഥലമുണ്ട് കേട്ടോ. ഭയങ്കര ബിഗ് ഉണ്ട്.
ആ,
നിന്റെ അരികെ പോകുന്ന ആ
പീകോക്ക് പീകോക്ക് നോക്കണമെങ്കിൽ ചെയ്യൂ.
പിക്കോ പിക്കോക്ക് എന്താ ചെയ്ത?
അത് ദേഷ്യം.
ദേഷ്യം ദേഷ്യം ഉണ്ടോ? ആ ഉം.
പിന്നെ ഇത് കുറേ ബിഗ് സ്പേസ് ഉണ്ട്, ഭയങ്കര സ്ഥലമുണ്ട്. കാരണം നമുക്ക് എത്രയൊക്കെ വേണം, കാരണം ഇത്ര birds വെക്കുമ്പോൾ നമുക്ക് പറക്കണ്ടേ ബേർഡ്ക്ക്.
ആ ആ
ഓ അപ്പോൾ എങ്ങനെ അപ്പൊ കുട്ടിയൊക്കെ ഇഷ്ടമായോ?
അടിപൊളി. ഞാൻ ബോറാന്ന് വിചാരിച്ച, കണ്ടു മടുത്താന്ന് വിചാരിച്ചില്ല, പക്ഷെ ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടു.
വീട് കണ്ടോ?
അടുത്ത നമുക്ക് എൻ സി കുട്ടി എൻ സി കുട്ടി ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്.
ഫാൻസി ഫോട്ടോ ഇൻസ്റ്റയിലിടാനുള്ള ഫോട്ടോ.
Full photoshoot full photoshoot. ആ ഫുഡ് കഴിക്കാൻ പറയുന്നുണ്ട്. ഇത് കല്ലുണ്ടോ? വാ, ഇത് നല്ല മഴമ്പോ. ഇത് എന്താ പറയും മഴമ്പോ?
ഇതൊരു മരം.
ഗൈസ് നമുക്ക് ഇത് ഈ പ്ലേ പ്ലേസ് ഒക്കെ വിസിറ്റ് ചെയ്തു, നന്നായിട്ട് വിസിറ്റ് ചെയ്ത് നന്നായിട്ട് കണ്ടു. ഒത്തിരി ബിഗ് സ്പേസ് ഉണ്ട് ബേർഡിക്ക് വേണ്ടി. പക്ഷെ നല്ല ഇത് പുനിശൊക്കെ colourful ice cream, blue, pink, പിന്നെ യെല്ലോ.
ആ
പുനിശൊക്കെ എവിടെ ചെന്നാലും ഐസ്ക്രീം, ചോക്ലേറ്റ്, മിഠായി, പാപ്പം, വെള്ളം ഒക്കെ വേണല്ലേ കളി.
വേണം പറയാം.
വേണ്ട അത്.
വേണ്ട, ബൈ. നമുക്ക് അടുത്ത പ്ലേസ് പോവാം കാണാൻ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഉം.
Okay, bye. പൊന്നിസേ,
എന്താ പിന്നെ? ആ.
മീമിക്ക് വിശക്കണുണ്ട്, ഫുഡ് മേടിക്കണം. പക്ഷെ കോയിൻ ഇല്ല.
ഉം.
ടു ഫിഫ്റ്റി കോയിന് വേണം. എന്താ ടു പീസ് അല്ലേ?
സെന്നല്ലേ ഇവിടെ പറയണേ?
ഉം.
എനിക്കറിയില്ല.
എന്താ പറയാ, ആ രണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി കോയിൻ ഉണ്ടല്ലോ, അത് ഇടണം.
സെന്ന.
പക്ഷെ ഇതിലൊക്കെ ചില്ലറ മാത്രം.
ഇത് കാശില്ല.
നോ മണി പൊന്നിസേ, ദേ അമ്മയുടെ പട്ടിണി.
ഉം.
അതെ,
ഉം.
എല്ലാരും പട്ടിണി ഉണ്ടോ? തലവേദന എടുക്കുന്നു.
പുനിസൊക്കെ ഫിഷൊക്കെ ഫുഡ് കൊടുക്കണം.
വിശക്കുന്നുണ്ടാ ഫിഷുക്ക്? ഓ, ഇത് അറിയാലോ, ഇത് നൂറ് പ്രാവശ്യം പഠിപ്പിച്ചോളൂ.
One more time, one more time.
കാരണം ഇങ്ങോട്ട് തിരികെ, ഒരു പ്രാവശ്യം കൂടി തിരിക്കടി.
രണ്ട് പ്രാവശ്യം തിരിക്കണമെന്നോ? അങ്ങടല്ല, അങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Clock vice, clock vice.
Block ഉണ്ടാവും. ഏ ആ ഡ്യൂട്ടി ആലേട്ടോ.
അരെ നയ്യാ. ആ വന്നാ പൊന്നിച്ച.
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്,
ആ വന്ന് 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 ഓപ്പൺ ചെയ്.
എടുത്തോ.
ആ ആ കിട്ടിയില്ല.
ഗുഡ് ഗേലോ.
ആ.
കുറച്ച് കുറച്ച് ഇടണം കേട്ടോ.
ദേ കുഞ്ഞു മീനാ.
വിനുമായി ആ വാ ദേ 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 ഇട്ട് കൊടുക്ക്, ഇട്ട് കൊടുക്ക്. ആ ആ ജേ മീനുമായി കൊടുക്ക് മീനു.
അവളെ വലിച്ചു ചെയ്യണുണ്ട് മീന.
ഇപ്പൊ ഫുഡ് തരും പറയുന്നുണ്ട് കേട്ടോ.
ഓ ഓ.
മതി മതി, കഴിഞ്ഞ, ഫിനിഷ്.